Hi all, welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് Kerala Blasters ഇത്തവണ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഹോം മത്സരങ്ങൾ കളിക്കുക. അതുമായി ബന്ധപ്പെട്ട ഒരു പ്രഖ്യാപനം ഇപ്പോൾ വന്നു കഴിഞ്ഞു. എന്നാൽ ഇതിന് പിന്നാലെ 24 ന്യൂസ് സുപ്രധാനമായ ഒരു റിപ്പോർട്ട് പങ്കുവച്ചിട്ടുണ്ട്. അതായത് ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് പരിശീലകനായ TG Purushothaman club വിടാനുള്ള ഒരുക്കത്തിലാണ് എന്നാണ് 24 ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമായിട്ടില്ല. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി അസിസ്റ്റന്റ് പരിശീലകനാണ് TG Purushothaman. നിലവിൽ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സീസണിന് ശേഷം അദ്ദേഹം ക്ലബ്ബ് വിടുമോ അതല്ലെങ്കിൽ ഈ സീസണിന് മുന്നേ അദ്ദേഹം ക്ലബ്ബ് വിടുമോ എന്നുള്ളതൊന്നും വ്യക്തമല്ല. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് അവസാനിക്കാനിരിക്കുകയാണ്. അതിനുശേഷം അഥവാ ഈ സീസൺ പൂർത്തിയായതിനു ശേഷം അദ്ദേഹം ക്ലബ്ബ് വിടും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷെ അതിനു മുന്നേ അത്തരത്തിലുള്ള ഒരു തീരുമാനം വരുമോ എന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും 24 ന്യൂസ് പറയുന്നത് TG Purushothaman Kerala Blasters വിടാനുള്ള ഒരുക്കത്തിലാണ് എന്നാണ്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഒരുപാട് കാലമായി വർക്ക് ചെയ്യുന്ന ഒരു പരിശീലകനാണ് TG Purushothaman. Reserve ടീമിന്റെ പരിശീലകനായിരുന്നു ഇദ്ദേഹം. പിന്നീട് ഒരു ഇടക്കാല പരിശീലകനായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സീനിയർ ടീമിനെ അദ്ദേഹം നയിച്ചിട്ടുണ്ട്. മിക്കേൽ സ്റ്റാറയെ പുറത്താക്കിയതിനു ശേഷം തോമസ് ഷോർസിനൊപ്പം ഇദ്ദേഹം ആ ഒരു മുഖ്യ പരിശീലക സ്ഥാനം വഹിച്ചിരുന്നു. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനോട് അദ്ദേഹം ഇപ്പോൾ വിട പറയാനുള്ള ഒരുക്കത്തിലാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ടീമായി വീണ്ടും കാണാം.